അത്യുന്നതനും കാരുണ്യവാനുമായ ത്രിയേക ദൈവത്തിന് സ്തുതി. അഗാപ്പെ ചാനലിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. Praise the Lord. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 41-ാം തിരുവചനത്തിൽ പറയുന്നു, മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്തെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി. പിന്നീട് മറിയത്തിന്റെ സ്തോത്രഗീതത്തിൽ നമ്മൾ വായിക്കുന്നു, അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. Praise the Lord. പ്രിയപ്പെട്ടവരെ, മാതാവിനോട് കൂടുതൽ ഭക്തിയുള്ളവരായി മാതാവിനെ നമ്മുടെ അമ്മയായി സ്വീകരിച്ച് ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും വളരെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു, അത്ഭുതകരമായ ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാകുന്നു. നമുക്കറിയാം, നമ്മളെ മാതാവിൻ്റെ മുമ്പിൽ കരഞ്ഞപേക്ഷിക്കുമ്പോൾ അനേകർക്ക് അത്ഭുതകരമായ ഇടപെടലുണ്ടാകുന്നു. ലോകത്തിൽ പല സ്ഥലങ്ങളിലും മാതാവിൻ്റെ അത്ഭുതങ്ങളും പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളും ശാസ്ത്രത്തിന് വർണ്ണിക്കാൻ വയ്യാത്ത മനുഷ്യബുദ്ധിക്ക് അതീതമായ അത്ഭുത കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്, നമ്മൾ പലരും അനുഭവിക്കാറുമുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന എനിക്കുണ്ടായ മാതാവിൻ്റെ ചില അനുഗ്രഹങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ എൻ്റെ ശബ്ദം പോയ സമയത്ത് പല ധ്യാനങ്ങൾക്കും പോകാനിട വന്നു. അപ്പോൾ ഇങ്ങനെ ധ്യാനം കൂടിയാൽ ശബ്ദം കിട്ടുമെന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഞാൻ പാലക്കാട്ടെ ബഹുമാനപ്പെട്ട അബ്രഹാം കടയക്കുഴി അച്ഛൻ നയിക്കുന്ന ഒരു ധ്യാനത്തിന് പോകാനിടയായി. അവിടെ കഞ്ചിക്കോട്ട് റാണി എന്ന സഹോദരി മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ വഴി തിരുവോസ്തി സ്വീകരിച്ചപ്പോൾ അതിരത്തിൽ കർത്താവിൻ്റെ ശരീരവും രക്തവും അതിരത്തിൽ കാണാൻ സാധിച്ചത് വളരെ അത്ഭുതമുണ്ടായ കാര്യമാണ്. അതൊക്കെ വീഡിയോയിൽ അവിടെ കാണിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട അച്ഛൻ അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു. ഈ കഞ്ചിക്കോട്ട് റാണിക്കുണ്ടായ അത്ഭുതത്തെക്കുറിച്ച് സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയാണ് രൂപതയിൽ നിന്നും ബഹുമാനപ്പെട്ട അച്ഛനെ നിയോഗിച്ചത്. അന്നത്തെ ആ ധ്യാനം മാതാവിനോട് കൂടുതൽ അടുക്കുന്നതിനും വ്യക്തിപരമായ ഒരു സ്നേഹം മാതാവിനുണ്ടാകുന്നതിനും എനിക്കും ഇടയായി. ഞാനത് കഴിഞ്ഞ് തിരിച്ച് അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എന്നോട് എൻ്റെ പ്രായമുള്ള ഒരു വ്യക്തി, ഇടവകയിലെ വ്യക്തി പറഞ്ഞു, സ്വരമൊക്കെ പോയത് കിട്ടും, നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം, ഇവിടെ ലീജിയൻ ഓഫ് മേരി എന്നൊരു സംഘടനയിൽ ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ആ കൂട്ടായ്മയിൽ കൂടി. ലീജിയൻ ഓഫ് മേരി എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ സൈനികരായിട്ട് നിന്ന് കർത്താവിൻ്റെ പ്രമാണങ്ങൾ, ദൈവപ്രമാണങ്ങൾ പാലിച്ചുകൊണ്ട് മാതാവിനോട് ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുന്ന ഒരു സൈനികരാണ് ലീജിയൻ ഓഫ് മേരിയിലെ അംഗങ്ങളെ. എനിക്ക് ആ പ്രാർത്ഥന വളരെ ഇഷ്ടപ്പെടുകയും ആ പ്രാർത്ഥന ഞാൻ സംബന്ധിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഗൾഫിലേക്ക് പോകാൻ ഇടയായി. അത് ഞാൻ Agape Part 2 മാതാവ് ഇടപെട്ട അത്ഭുതകരമായ ഒരു കാര്യത്തെക്കുറിച്ച് ഞാനത് പറയുന്നുണ്ട്. പിന്നീട് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞ് ചില ബൈബിൾ പഠനമൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് വീണ്ടും പിന്നീട് എനിക്ക് എൻ്റെ മകൻ താമസിക്കുന്ന കാനഡയിലേക്ക് പോകാൻ 2016 അവസരം കിട്ടി. ഞാൻ ടൊറോണ്ടോയിലെ സ്ഥലത്തെ ഒരു ഫ്ലാറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഫ്ലാറ്റിനടുത്തുള്ള ലാറ്റിൻ പള്ളിയിലെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ സാധിച്ചു. അവിടെ ഏതാനും ചില മലയാളികളും ഉണ്ടാവും. അങ്ങനെ അവരൊക്കെ ആയിട്ട് പരിചയപ്പെട്ടു. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേ ഞാൻ ആ ഒരു സഹോദരനോട് ചോദിച്ചു, മലയാളിയോട് ചോദിച്ചു, ഇവിടെ ഈ പരിശുദ്ധ കുർബാന കൊടുക്കുന്നത് അച്ഛൻ്റെ കൂടെ അൽമായർ കൊടുക്കുന്നുണ്ടല്ലോ, നമുക്ക് അങ്ങനെ കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് അതേക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ എനിക്ക്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമ്മുടെ പിതാവിൻ്റെ ബിഷപ്പിൻ്റെ, സ്വന്തം ബിഷപ്പിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു. പിന്നീട് പ്രിയപ്പെട്ടവരെ, വീണ്ടും കുർബാനയ്ക്ക് അവിടെ ചെന്നപ്പോഴേ അന്ന് ലത്തീൻ ഇടവകയാണെന്ന് ഞാൻ പറഞ്ഞു. അവിടെ ഇറ്റാലിയൻ വൈദികരാണ് അവിടെ ശുശ്രൂഷിച്ചിരുന്നത്. അന്ന് മറ്റൊരു ചെറുപ്പക്കാരനായ വൈദികൻ അവിടെ കുർബാന ചൊല്ലി. കുർബാന കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ പോയെങ്കിലും ഏതാനും പേർ പള്ളിയിൽ ഇരുന്ന് ഞാനും കുറച്ച് സമയം ഇവിടെ വെറുതെ ഇരിക്കുവാണ് വീട്ടിൽ. കുറച്ച് നേരം പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ഒരു സഹോദരിയുടെ കയ്യിലെ മാതാവിൻ്റെ രൂപം ആയിട്ട് നടന്നു വരികയാണ്. അത് ലീജിയൻ ഓഫ് മേരിയുടെ രൂപമാണ്. അപ്പം ഞാനത് നോക്കി, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അതിൻ്റെ പുറകെ ഏതാനും വ്യക്തികളും എല്ലാം കൂടെ ഒരു 8-9 പേരുണ്ട്. അവിടെ അച്ഛനും വന്നു. അവരാ പള്ളിയുടെ നടക്ക് വന്ന് ഇരുന്നുകൊണ്ട് മാതാവിൻ്റെ ലീജിയൻ ഓഫ് മേരിയുടെ പ്രാർത്ഥന തുടങ്ങുമ്പോഴേ ഞാനത് കൗതുകപൂർവ്വം നോക്കുന്നത് കൊണ്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, ആംഗ്യം കാണിച്ചു പറഞ്ഞു, ഇവിടെ വേണമെങ്കിൽ ഇരിക്കാമെന്ന് പറഞ്ഞു. ഞാനും ആ കൂട്ടായ്മയിൽ പോയിരുന്നു.
അങ്ങനെ ഒരു സഹോദരിയാണ് പ്രാർത്ഥന നയിക്കുന്നത്. ബഹുമാനപ്പെട്ട അച്ഛൻ ബൈബിള് വായിക്കാൻ എടുത്തിട്ട് എന്നോട് ചോദിച്ചു, ഏത് രാജ്യക്കാരനാണെന്ന് ചോദിച്ചു. ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞു. അച്ഛൻ ചോദിച്ചു, മലയാളിയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അതെ. അച്ഛൻ പറഞ്ഞു, ഞാൻ കേരളത്തിൽ വന്ന് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കുറച്ച് മലയാളം അറിയാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെ ഇറ്റാലിയൻകാർക്ക് കേൾക്കാൻ വേണ്ടിയാണ്, സംശയമുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ ബൈബിള് വായിച്ചിട്ട് അച്ഛൻ്റെ ജീവിതകഥ പറയുകയാണ്. അച്ഛൻ ജനിച്ചത് ശ്രീലങ്കയിലാണ്. അദ്ദേഹത്തിന് ഒരു 6 വയസ്സുള്ള സമയത്ത് അവരുടെ ഗ്രാമത്തിൽ ഒരു ബോംബ് വീഴുകയും ഒത്തിരി നാശനഷ്ടങ്ങൾ വരികയും പല വീടുകളും തകർന്നു പോയി. എന്നാൽ ഇവരുടെ വീട് മേൽക്കൂര തകർന്നു പോയി ഒരു ഭിത്തിയിൽ നിന്നും മറ്റൊരു ഭിത്തിയിലേക്ക് ചാരി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് അവരുടെ വീട് നിന്നത്. മറ്റുള്ള ഒത്തിരി പേർക്ക് അവിടെ ജീവഹാനി സംഭവിച്ചു, ചിലർക്ക് അംഗവൈകല്യം സംഭവിച്ചു, ഇവർക്ക് വേറെ കേടുപാടുകളൊന്നും പറ്റിയില്ല. വീടിങ്ങനെ തകർന്നു നിൽക്കുന്നു. ആർക്കും ആരെയും സഹായിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. കാരണം എല്ലാവർക്കും ഇങ്ങനെയുള്ള പ്രതിസന്ധികളാണ്. അങ്ങനെ ഇവര് ആ ചെറിയ കൂരയുടെ കീഴിൽ രാത്രിക്ക് മഴ വന്നു കഴിഞ്ഞാൽ മേശയുടെ കീഴിലൊക്കെ കിടന്നാണ് ഉറങ്ങിയത് ഈ 6 വയസ്സുള്ള കുഞ്ഞ്. പക്ഷെ ഇത്രയൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈ അമ്മ എല്ലാ ദിവസവും പള്ളിയിൽ പോകും, പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കും, ഈ മകനെ കൂട്ടി പോകും. അവൻ്റെ അപ്പൻ ഒരു തടിക്കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, വളരെ അകലെയാണ്. അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ വരാറുള്ളൂ. അപ്പൊ അപ്പനോട് ഇല്ലാത്ത സമയത്താണ് ഇങ്ങനെ സംഭവിച്ചതും. പിന്നീട് അപ്പനൊക്കെ വന്നിട്ട് പോയി വീണ്ടും അവർ ആ കൂരയ്ക്കകത്ത് താമസിക്കുകയാണ്. അപ്പോൾ അമ്മ പള്ളിയിൽ പോകുമ്പോഴൊക്കെ പറയും, മോനെ, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതകരമായ കാര്യം ഈ പരിശുദ്ധ കുർബാനയാണ്. ഈ കുർബാന കയ്യിലെടുക്കുന്ന വൈദികനെ നീ കണ്ടോ? എന്നിട്ട് അമ്മ ഒരു ദിവസം മകനോട് ആഗ്രഹം പറഞ്ഞു, എൻ്റെ മോനെ, നീയും വലുതാകുമ്പോൾ ഒരു വൈദികനാണെന്ന് എൻ്റെ ആഗ്രഹമാണ്. നീ അതെന്നും പ്രാർത്ഥിക്കുക, ദൈവം വഴിയുണ്ടാക്കി തരും. Praise the Lord. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വൈദികനായ അച്ഛനാണ് അച്ഛൻ്റെ ചരിത്രം പറഞ്ഞത്. അനേക കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയി വൈദികനായി ഇപ്പൊ കാനഡയിൽ ശുശ്രൂഷ ചെയ്യുകയാണ്. ഈ പള്ളിയിൽ തൽക്കാലത്തേക്ക് വന്നതാണ്. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അച്ഛൻ ഞങ്ങൾ ഈ 5-8 പേരോടായിട്ട് പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് ഏതെങ്കിലും ഒരു നിയോഗം വെച്ച് മാതാവിന് മധ്യസ്ഥം പ്രാർത്ഥിക്കാം. അത് പ്രാർത്ഥിച്ച് മാതാവിനെ തൊട്ട് വണങ്ങി പോകാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ആലോചിച്ച് എന്താണ് പറയുക. അപ്പം ഞാൻ മനസ്സിലുദ്ദേശിക്കുകയാണ്, മാതാവ്, ഇത് ലാറ്റിൻ പള്ളിയാണ്, ഇത് കിട്ടിയാലെന്നറിയാം, എന്നാലും ഞാൻ മാതാവിനോട് പറയാം, എന്നെ ഒന്ന് സഹായിക്കണം, എനിക്ക് ഈ പരിശുദ്ധ കുർബാന കൊടുക്കുന്ന ആ ശുശ്രൂഷ കൂടണം. ഞാനിങ്ങനെ അത് പറഞ്ഞുകൊണ്ട് മാതാവിനെ തൊട്ടു അവിടുന്ന് പോന്നു. പിന്നീട് ഏതാനും നാളുകൾ കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഞാൻ ഒരു ദിവസം നാട്ടിൽ വന്നു കഴിഞ്ഞ് എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്തായ ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയിലൊക്കെയുള്ള ജേക്കബ് സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ എനിക്കൊരു പിതാവിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വേണം, പള്ളിയിലെ കാര്യങ്ങളൊക്കെ അറിയാമെന്നും ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കുന്ന ആളാണെന്നൊന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് വേണം. എനിക്ക് പിതാവിനെ നേരിട്ട് പരിചയമില്ല, സാറൊന്ന് അതൊന്ന് ക്രമീകരിക്കണമെന്ന് പറഞ്ഞു. സാറേ പിതാവിനെ വിളിച്ച് ചോദിച്ചേ. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്ന് അഭിവന്ദ്യ ഞങ്ങളുടെ പിതാവിനെ കണ്ടു. ഈ കാര്യം പറഞ്ഞ പിതാവ് ചിരിക്കുക, ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിനോട് ആരും ചോദിച്ചിട്ടില്ല. ഞാൻ പിതാവ് പറഞ്ഞു, പിതാവേ എനിക്ക് വേണം എന്ന് പറഞ്ഞു. ഏതായാലും പിതാവ് സെക്രട്ടറി അച്ഛനോട് പറഞ്ഞു, എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തു. ഞാനത് എന്തിനാന്ന് പോലും എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു അൽമായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മാതാവിൻ്റെ ഒരു പ്രചോദനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചു. പിന്നീട് 2022 വീണ്ടും കാനഡയിൽ വന്നപ്പോൾ മകൻ നയാഗ്രായിലാണ് താമസിക്കുന്നത്. നയാഗ്രായിലെ സിറോ മലബാർ ഇടവകയിലാണ് ഞങ്ങൾ കുർബാന കൂടുന്നത്. അങ്ങനെ അവിടെ വലിയ പരിചയമൊന്നും ആയിട്ടില്ല, ഒന്ന് രണ്ട് പേരുമായിട്ട് പരിചയപ്പെട്ടു. അച്ഛനെയും കണ്ടു പ്രാവശ്യം പരിചയപ്പെട്ടതേ ഉള്ളൂ. ഒരു ദിവസം കുർബാന കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം അവിടെ നിന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആളുകൾ മിക്കവരും പോയി, ഏതായാലും ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ ഉള്ളൂ. അപ്പം അച്ഛൻ പതിവാഴ അവിടെ നിന്ന് എന്നെ വിളിച്ചു. ഞാൻ അടുത്ത് ചെന്നപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, ഇവിടെ വൈദികർ മാത്രം പോരാ, പരിശുദ്ധ കുർബാന കൊടുക്കുന്നതിന് അൽമാരെയും കൂടെ ഉൾപ്പെടുത്തി നമ്മുടെ രൂപതയിലെ ഒരു യൂക്കറിസ്റ്റ് മിനിസ്ട്രി തുടങ്ങുകയാണ്, താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ വളരെ അതിശയത്തോടെ പറഞ്ഞു, അച്ഛോ എനിക്ക് താല്പര്യമുണ്ട്. അപ്പം പറഞ്ഞു, അങ്ങനെ പള്ളിയായിട്ട് ബന്ധമുള്ള എന്തെങ്കിലും ശുശ്രൂഷകൾ ചെയ്തതായിട്ടോ എങ്ങനെയും അതുമായിട്ട് ബന്ധമുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് സാധിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ എനിക്ക് കാനഡയിലെ അഭിവന്ദ്യ പിതാവ് ജോസ് കല്ലുവേലി പിതാവിൻ്റെ നമ്പർ തന്നിട്ട് പറഞ്ഞു, ഇന്ന് തന്നെ അത് അയച്ചു കൊടുക്കണം, ഇങ്ങനെ സെലക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്ന് ഈ സർട്ടിഫിക്കറ്റ് പിതാവിൻ്റെ, എൻ്റെ രൂപതയിലെ പിതാവിൻ്റെ സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്തു.
പിറ്റേ ദിവസം വികാരിച്ചൻ പറഞ്ഞു, നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കുന്നു, ഇനി കുറച്ച് ക്ലാസ്സുകളും പരിശുദ്ധ കുർബാനയുടെ ക്ലാസ്സുകളും ട്രെയിനിങ്ങും കൊണ്ട് കഴിഞ്ഞാൽ പരിശുദ്ധ കുർബാന കൊടുക്കാനായിട്ട് ഞങ്ങൾ അതിനുള്ള അഭിഷേകം കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ആ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്ത് 2022 18-ാം തീയതി മുതൽ ഇപ്പോഴും ഞാൻ ശുശ്രൂഷ ചെയ്യുകയാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം കൊണ്ട് മാത്രമാണ് ലഭിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുക, അമ്മയോട് മധ്യസ്ഥ അപേക്ഷിക്കുക. അതിന് ഈ ലീജിയൻ ഓഫ് മേരിയിലെ പ്രാർത്ഥന എനിക്ക് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഈ ലീജിയൻ ഓഫ് മേരി ചേർത്ത അന്ന് മുതൽ എൻ്റെ പോക്കറ്റിൽ അതിൻ്റെ ഒരു പുസ്തകം എപ്പോഴും ഉണ്ടായിരിക്കും. പ്രാർത്ഥന എല്ലാ ദിവസവും വല്ലപ്പോഴും ഞാൻ ചെല്ലാറുള്ളൂ. വേറെ പല കാര്യങ്ങളുള്ളതുകൊണ്ട് അതിന് സമയം കിട്ടുമ്പോഴും ഓർക്കുമ്പോഴും ചിലപ്പോൾ പ്രാർത്ഥന ചെല്ലും. പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ പറയുന്നു, ഞാനിപ്പോൾ കർത്താവിൻ്റെ പ്രവർത്തികളെ അനുസ്മരിക്കുകയും ഞാൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യും. Praise the Lord. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പ്രവർത്തികൾ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത, ഇതൊക്കെ നമുക്ക് മറ്റുള്ളവരോട് പറയുവാനും ഒക്കെ നമുക്ക് കടമയുണ്ട്. കാരണം നമ്മളെല്ലാവരും പ്രേക്ഷിതരാണ്. catholic സഭയിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ നമ്മളെ മാമോദിസ മുക്കുമ്പോൾ കാർമികൻ ഒരു പ്രാർത്ഥന അവസാനമായിട്ട് ചെല്ലുന്നത്, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച നീ എന്നും സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുന്ന ധീര പ്രേക്ഷിതനാകണമെന്നാണ്. നമുക്കതിന് വേണ്ടി ശ്രമിക്കാം. നമ്മൾ അയോഗ്യരും ബലഹീനരും പാപികളുമാണെങ്കിലും കർത്താവിനോട് ചേർന്ന് നിന്നാൽ കർത്താവ് നമ്മോട് ചേർന്ന് നിൽക്കും. Praise the Lord. പിന്നെയാണ് ഈ ചാനൽ കിട്ടുവാനായിട്ട് Agape99 എന്ന് നിങ്ങളുടെ യൂട്യൂബിൽ അടിച്ചാൽ, ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ചാനൽ കാണാവുന്നതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.